ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ചില ആളുകൾക്ക് വീടെന്ന് പറയുന്നത് ഒരു ക്രേസ് ആയിരിക്കും. വീട്ടിനുള്ളിൽ ഇങ്ങനെ പല പല സാധനങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കി ഇപ്പൊ നമ്മളൊക്കെ ഒരുങ്ങുന്ന പോലെ തന്നെ വീടിനൊരുക്കി കൊണ്ടുനടക്കാന്ന് പറഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അക്കൂട്ടത്തിൽ ഒരാളാണ് എന്റെ ഉമ്മച്ചി, ഞാനും ഞങ്ങളെല്ലാരും. നമ്മൾ വീടിന്റെ പുറത്തേക്ക് ഭയങ്കര രസാക്കാൻ വേണ്ടിയിട്ട് കുറേ ചെടികൾ മേടിച്ചു, കുറേ ചട്ടി മേടിച്ചു. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. കാരണം ചെടി വാങ്ങുമ്പോൾ തന്നെ പത്തിരണ്ടായിരം റുപ്യ അതിൽ പോകും. പിന്നെ ചെടി മാത്രം പോരല്ലോ, വളം വേണം, അതിന് വേണ്ട ചട്ടി വേണം, അങ്ങനെ കുറെ കുറെ സാധനങ്ങൾ വേണം. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വീട്ടിനുള്ളിലോട്ട് നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ ചെറിയ കാണാൻ രസമുള്ള ഡെക്കോർ ചെയ്യാനായിട്ടുള്ള കുറച്ച് ചെടികൾ, എന്താ പറയാ, ചെറിയ ചെറിയ പോട്ടും അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാന്ന്. അതിന് budget friendly ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ല ആപ്പ് എന്ന് പറയുന്നത് മീഷോ തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ മീഷോന്ന് വേണ്ടിയിട്ട് കുറച്ചധികം സാധനങ്ങൾ വെച്ചിട്ടുണ്ട് ഇങ്ങനെ വീടൊന്ന് അലങ്കരിക്കാനായിട്ട്. അപ്പൊ അത് എന്തൊക്കെയാന്നുള്ളത് ഇന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. എവിടേക്കാ വെച്ചത് എന്നുള്ളതും ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. പിന്നെ അതിന്റെ ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, റേറ്റ്, കോഡൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. വാങ്ങണം എന്നുള്ളവർക്കാണെങ്കിൽ എന്തായാലും മേടിക്കാലോ. പിന്നെ നമ്മൾ അതെങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാ വെക്കണെന്നുള്ളതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഇതൊന്നും നമ്മൾ ഒറ്റ ദിവസത്തിനുള്ളിൽ കുറേ അങ്ങോട്ട് വാങ്ങിക്കൂട്ടിയതൊന്നുമല്ല, വെറുതെ ആഡംബരം കാണിക്കാൻ വാങ്ങിയതല്ല, വല്ലപ്പോഴൊക്കെ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് വാങ്ങിയതാണ്. ഞാൻ വിചാരിച്ചു കുറച്ച് കൂടുതലാകുമ്പോൾ കുറച്ചൊരു ലോങ് വീഡിയോ ആയിട്ട് എടുക്കാന്നുള്ളത്. അപ്പൊ ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ നമുക്ക് ബാക്കി പോയി കണ്ടാലോ, വാ. അപ്പൊ ആദ്യം നമ്മൾ കാണിക്കാൻ പോണത് എന്റെ കയ്യിലുള്ളത് ഈ ഒരു ഫ്ലവർ ആണ്. ഇത് രണ്ടെണ്ണായിട്ട് ഇങ്ങനെയാണ് വരിക. ഇതിനടിയിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത് രണ്ടും മാത്രമായിട്ടേ ഉള്ളൂ. ഇത് പിടിച്ചുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വേണമെങ്കിൽ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ മേടിച്ചിട്ടുള്ളത് നമ്മൾക്ക് വാഷ് ബേസിന്റെ ആ സിങ്കിന്റെ രണ്ട് സൈഡിലും വെക്കാനായിട്ടാണ്. കുപ്പിയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് വേണം ഇതിന്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ബോട്ടിൽസ് അവിടെ ഇവിടെ കലഞ്ഞു തിരിഞ്ഞ് കണ്ടുപിടിച്ച് അത് നല്ല പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൊണ്ടുപോയിട്ട് വെക്കാം.
കാണാൻ ഏകദേശം ഒരു ലൈറ്റ് യെല്ലോ കളറും ഉള്ളിലൊരു ഓറഞ്ച് ഒക്കെ ആയിട്ട് നമ്മുടെ ഒരു സൂര്യകാന്തിയുടെ സ്ട്രക്ചറിലായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ശരിക്കും കാണാനായിട്ട്. പക്ഷെ ഇതിന്റെ ആകെയുള്ളൊരു നെഗറ്റീവ് എന്ന് വെച്ചാൽ അടിയിൽ വെക്കാനായിട്ടൊരു സാധനമൊന്നുമില്ല. അത് നമ്മൾ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടില്ലേ എന്ത് രസമാണ് കാണാനും നോക്ക്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഉള്ളിലുള്ള വാഷ് ബേസിന്റെ ഏരിയ. അവിടെ രണ്ട് സൈഡിലും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുപ്പി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ സെറ്റപ്പ് ചെയ്ത കുപ്പി കേട്ടോ. അപ്പൊ നമുക്ക് ഈ രണ്ട് ഫ്ലവറും ഇവിടെ വെച്ചു കൊടുക്കാം. പിന്നെ
നമ്മൾ കണ്ടുവച്ചൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസ് ആണ്. സ്റ്റെയർ കേസിന്റെ ഓരോ സ്റ്റെപ്പിലും കൊണ്ടുപോയിട്ട് ഓരോ കുട്ടി കുട്ടി ഫ്ലവേഴ്സ് വെക്കുന്നത് ഏതോ ഒരു വീഡിയോയിൽ ഉമ്മ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ തൊട്ട് ഉമ്മാക്ക് ഒരു ആഗ്രഹം എന്നാ പിന്നെ അങ്ങനെ മേടിക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ മേടിച്ചതാണ് ഈ കാണുന്ന ഈ ഒരു ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഏകദേശം നമ്മുടെ എല്ലാ സ്റ്റെപ്പിനും വരുന്ന അത്രയുണ്ട്. എത്ര പീസാന്നുള്ളത് ഞാൻ സൈഡിൽ കൊടുക്കാം, ഞാനൊന്ന് എണ്ണിയിട്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളത് വന്നിട്ട് ഗ്രാനൈറ്റ് ആണ്. ഒരു പെൻസിൽ കളറും ബ്ലാക്ക് ഒക്കെ കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. അപ്പൊ അതിലോട്ട് എനിക്ക് വൈറ്റിലുള്ളതിനേക്കാൾ കുറച്ചും കൂടി കൂടുതലായിട്ട് ഈ ഒരു കളറിൽ ഈ ഒരു പച്ച കളർ വരുന്ന പോലെ രസമായി തോന്നിയിട്ടുണ്ട്. ഇത് നല്ല രസാട്ടോ കാണാനായിട്ട്. ഇതിന്റെ പല പല ടൈപ്പിലാണ് നമുക്കിങ്ങനെ വരുന്നത്. കുഞ്ഞിയാണ്, നല്ല രസമുണ്ട് കാണാൻ. വലുത് വാങ്ങിയിട്ട് നമുക്കിവിടെ വെക്കാൻ പറ്റൂല, കാരണം ഇതിന്റെ സൈഡിൽ ചെറിയ സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനത്തത് വാങ്ങിയിട്ട് സ്റ്റെയർ കേസിന്റെ താഴെ തൊട്ട് മേലെ വരെ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്.
നമ്മുടെ സ്റ്റെയർ കേസിന്റെ താഴെ വരുന്ന ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതാണ്. അപ്പൊ അതിൽ നമുക്ക് ചെറിയ പോട്ട് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ മേലെ വരെ ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്ന ഫ്ലവർ ആട്ടോ. നല്ല രസമുണ്ട്. ഇതിൽ പൂക്കൾ വരുന്നതിനേക്കാളും അടിപൊളിയാണ് ഇങ്ങനെ ഇല മാത്രമായിട്ട് വരുന്നത്. ഒരു എന്താ പറയാ, ഫുള്ളായിട്ട് ഗ്രീൻ കളർ അല്ല വരുന്നത്. സൈഡിലൊക്കെ ഒരു ലാസ്റ്റ് ഭാഗത്തൊക്കെ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന രണ്ടാമത്തെ ഒരു ഐറ്റം ആണ്.
പിന്നെ നമ്മൾ കണ്ടൊരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചുമരില്ലേ, ചുമരിന്റെ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വള്ളിച്ചെടി പോലെ തൂക്കിയിടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് മീഷോ തന്നെ കണ്ടിട്ടുള്ള ഒരു വെറൈറ്റി പോലത്തെ ഒരു സാധനമായിരുന്നു. പക്ഷെ അതിൽ ഒന്നിന്റെ കളർ എനിക്ക് അത്ര പറ്റിയില്ല. പക്ഷെ അത് രണ്ടെണ്ണം നമ്മൾ വാങ്ങിയിട്ട് കയറൊക്കെ ഇട്ട് കെട്ടി തൂക്കിയേക്കാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോ ചെറിയൊരു ബോറ് പോലെ തോന്നിയെങ്കിലും താഴെ സൈഡിൽ നിന്ന് നോക്കുമ്പോ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ അത് കാണിച്ചു തരാം.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന സാധനം. ഇതൊരു വള്ളിച്ചെടി പോലെ കുറച്ച് ലോങ് ആയിട്ട് വരുന്നതാണ്. അതിൽ അങ്ങേ അറ്റത്തുള്ള പച്ച എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ബാക്കി മൂന്ന് കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുഴപ്പമില്ല, രസമുണ്ട്. ഇതിങ്ങനെ തൂക്കിയിടാനായിട്ട് നല്ല രസമുണ്ട്. ഇത് കുറച്ചും കൂടി ഉണ്ടെങ്കിൽ തൂക്കിയിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതാണ് നമ്മൾ മീഷോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന മൂന്നാമത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഇത്. ഇതിൽ മെയിൻ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിന്റെ ഈ ഒരു പോട്ടാണ്. നല്ല എന്താ പറയാ, പെയിന്റ് ഒക്കെ അടിച്ച് അക്രോലിക് പെയിന്റ് ഒക്കെ അടിച്ച് വെക്കുന്ന പോലെ ഒരു കൂജ പോലത്തെ ഇതാണ്. അതിലോട്ട് ഇത് ഇത് രണ്ടെണ്ണം ആയിട്ടാട്ടോ വരുന്നത്. ഇത് പ്ലസ് ഇതായിട്ടാ വരുന്നത്. ഇതിലിങ്ങനെ പല ഷെയ്ഡ്സിൽ പല കളറിലൊക്കെ വരുന്ന ഇഷ്ടംപോലെ റോസാപ്പൂകളാണ് വരുന്നത്. ഇത് രണ്ടെണ്ണം വാങ്ങിയത് നമ്മുടെ ലിവിങ് റൂമിലുള്ള ടീപ്പോയിമിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിത് അവിടെ കൊണ്ടുപോയി വെക്കാം. വാ. നമുക്കിവിടെ രണ്ട് ടീപ്പോയാണ് വരുന്നത്. ആ രണ്ട് ടീപ്പോയുടെ നടുവില് വെക്കാനായിട്ടാട്ടോ നമ്മൾ ഈ ഒരു ഫ്ലവർ വാങ്ങിയത്. നല്ല രസമുണ്ട് കാണാന്.
പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായാലും ഏറ്റവും നല്ല ക്യൂട്ടായിട്ടും ഭയങ്കര രസമായിട്ടുള്ള ഒന്നായിരുന്നു ഇത്. നമ്മളെ കുട്ടി ചെറിയൊക്കെ വെച്ചതുപോലെയുള്ള ഒരു ചെടിയാണ്. നല്ല രസമുണ്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ. അതായത് ഈ ഒരു വൈറ്റ് പോട്ട്, അതിലോട്ട് ഈ ഒരു ഗ്രീൻ ലീഫ്, അതിലോട്ട് ഇങ്ങനെ ചുമപ്പ് ഉണ്ട ഉണ്ട പോലെ വരുന്നത്. എനിക്കിവിടെ വാങ്ങിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഒന്നല്ല, I think ഒരു നാലെണ്ണമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഷോക്കേസിൽ വെക്കാനായിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷെ ഇതിന്റെ ഒരു മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഈ സാധനം ഇങ്ങനെ ഊരിയാ പോരും. ഈ ഒരു ഉണ്ട കുട്ടികൾക്ക് വരുമ്പോൾ ഇത് കണ്ടിട്ട് ഭയങ്കര കൗതുകം തോന്നിയിട്ട് ഇതൊക്കെ ഊരിയിട്ട് എടുത്തിട്ട് പോകലാണ് പണി. അപ്പൊ ഏതായാലും നമുക്ക് നമ്മുടെ ഷോക്കേസിൽ കൊണ്ടുപോയി വെക്കാം.
അപ്പൊ ഇതാ ഇത് നമ്മളിവിടെ വെക്കണം. നമ്മുടെ ഷോക്കേസിൽ നമ്മൾ അത്യാവശ്യം കുറെ പൂക്കൾ മേടിച്ച് വെച്ചു. നമ്മൾ വാങ്ങിച്ചതിൽ പിന്നെ ഒന്നിന്റെ ഈ പോട്ടിന്റെ കളർ വ്യത്യാസമുണ്ട്. ഒരു യെല്ലോ പോട്ടാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഗ്രീൻ പോട്ടാണ് വരുന്നത്. അതിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. വെക്കുമ്പോ തന്നെ ഒരു കാണാൻ തന്നെ ഒരു ഇടുപ്പും ഒരു തിളക്കവും ഒരു തെളിച്ചൊക്കെ ഉണ്ട്. ഇതൊരു പ്ലാസ്റ്റിക് പോലെയൊക്കെ ആയതുകൊണ്ട് ഇതിനൊരു തെളിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണിക്കാം.
പിന്നെ നല്ല രസമുള്ള വേറൊരു ചെടിയായിട്ട് കിട്ടിയതാണ് നമുക്ക് ഈ ഒരു റോസാപ്പൂ. ഇതിന്റെ കാണാൻ നല്ല രസാ കളറ്. കാരണം ഒരു ബ്രൈറ്റ് റെഡും അല്ല, എന്നാലും ബ്രൗണും അല്ല, അതിന്റെ ഒക്കെ ഒരു ഇടയിൽ വരുന്ന പോലത്തെ കളറ് കാണാനായിട്ട് രസമുണ്ട്. ദൂരെ നിന്ന് നോക്കിയാൽ ചെറിയൊരു ഒറിജിനാലിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് രണ്ടെണ്ണായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ ഒരു ആളുപടി ഉണ്ട്. അപ്പൊ നമ്മൾ രണ്ട് സൈഡായിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് മേടിച്ച്. അപ്പൊ തന്നെ നമ്മുടെ എന്താ പറയാ ഒരു റോ നല്ല നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയാ ഒരു സെറ്റായിട്ട് ഒരു ആറ് ഏഴ് പത്തെണ്ണൊക്കെ ആയിട്ട് നമ്മൾ മേടിച്ചതാണ് ഇത്. കുറഞ്ഞ വില വരുന്നുള്ള ഇരുന്നൂറ് മുന്നൂറ് രൂപക്ക് നമുക്ക് ഇങ്ങനെ കിട്ടും. സംഗതി അതിൽ കണ്ടപ്പോ വലുതാന്ന് വിചാരിച്ചു, പക്ഷെ വന്നപ്പോ ഇതാ കുട്ടിയായിരുന്നു, ഭയങ്കര ചെറുതാണ്. ഇതിന്റെയൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, ഭയങ്കര ചെറുതാണ്. പക്ഷെ വന്നപ്പോ നമുക്ക് എന്താ ഇത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, നല്ല രസമുണ്ട്. നമ്മൾ ഇതിലൊക്കെ വെച്ചാൽ ഒരു ഒതുക്കമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു കൊടുക്കാൻ നിന്നില്ല. ഇതിന്റെ തന്നെ പല ഷെയ്ഡ്, പല കളറ്, പല മോഡലായിട്ടാണ് നമുക്കൊരു സെറ്റ് ഇങ്ങനെ കിട്ടുന്നത്. അതും രസമുണ്ട്. അതിന്റെ കൂടെ അല്ലാതെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് മേടിച്ചതായിരുന്നു ഇത്. ഇതിലെന്ന് പറയുമ്പോ ഇങ്ങനെ കുട്ടി കുട്ടി റോസാപ്പൂക്കൾ അടക്ക് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ റെഡ്, യെല്ലോ, പിന്നെ ഒരു ഓറഞ്ച്, ഒരു വൈറ്റ്, ഇങ്ങനെ നാല് സെറ്റ് ആയിട്ടാണ് ഇങ്ങനത്തെ ഈ ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഷോക്കേസ് എന്ത് ചെയ്തിരിക്കുന്നത്, ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോക്കേസ് ഏരിയയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ പൈസ കൊടുത്ത് കുറച്ച് കൂടുതൽ സാധനങ്ങൾ മേടിച്ചത്. അതുകൊണ്ടാണ് നമ്മുടെ ഷോക്കേസ് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മേലെ ഏരിയ ഫുള്ള് ട്രോഫിയാണ് വെച്ചിട്ടുള്ളത്. എനിക്ക്, അനിയത്തിക്ക്, അനിയനൊക്കെ കിട്ടിയതിൽ ഏറ്റവും നല്ല രസമായിട്ടുള്ള ട്രോഫികളൊക്കെ വെച്ച് മേലെ അങ്ങ് നിറച്ചു. താഴെ നമ്മൾ കുറച്ച് പൂക്കളും വാങ്ങി നിറച്ചു. അതോടെ നമ്മുടെ ഷെൽഫിന്റെ കാര്യത്തിലും തീരുമാനമായി. പിന്നെ നമുക്കൊരു ഷെൽഫ് വരുന്നത് നമ്മുടെ ഈ ഒരു ഹാളിൽ ഈ ഒരു സൈഡിൽ ചെറിയൊരു കോർണർ വരുന്നുണ്ട്. അപ്പൊ അവിടെയാണ് പിന്നെ ഒരു കുട്ടി ഷെൽഫ് വരുന്നത്. ആ ഷെൽഫിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കുട്ടി കുട്ടി പൂക്കൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് കുറച്ചൊരു വ്യത്യാസമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ചെറിയ പോട്ട് സെയിം റേറ്റ്, പക്ഷെ ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് സ്ട്രക്ചേഴ്സും വരുന്നതാണ്. ഈ ഒരു റോയിൽ വരുന്ന ഇത് ഈ കുട്ടിയായിട്ട് വരുന്നത്, പിന്നെ അതേപോലെ തന്നെ ഈ വരുന്ന കുറച്ചുള്ളത് അത് നമ്മൾ മീഷോ തന്നെ മേടിച്ചത്. മേലെ ഭാഗത്ത് കൊടുത്തതും മീഷോന്നാ വാങ്ങിയത്. ഈ വലിയതായിട്ട് വരുന്നതൊക്കെ നമ്മുടെ വീട് കൂടാൻ സമയത്ത് ഇവിടെ വെറുതെ എംപ്റ്റി ആക്കിയിട്ടുണ്ടെന്ന് വെച്ച് കടയിൽ പോയി മേടിച്ചതാണ്. അത് നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് അല്ല. പക്ഷെ ഈ കാണുന്ന ചെറുത് ചെറുതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ചതാണ്. ഇതും നല്ല രസമുണ്ട്. ഇതിന്റെ ഈ ഒരു പോട്ടിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊരു റൗണ്ട് ഷേപ്പ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ നേരത്തെ നോക്കിയത് വേറൊരു ഷേപ്പാണ്. അപ്പൊ ഇതാണ് നമ്മൾ പിന്നെ മേടിച്ചിട്ടുണ്ടായിട്ടുള്ളത് കേട്ടോ. പിന്നുള്ള ഒന്നാണ് ഈ കാണുന്ന വലിയൊരു മരത്തിനെ പോലത്തെ ഒന്ന്. ഇത് ഈ കാണുന്ന വലുപ്പത്തിനുള്ള വിലയൊന്നുമില്ല കേട്ടോ, വിലയൊക്കെ കുറവാണ്. പിന്നെ അതിൽ ഈ പൂക്കളൊന്നും വരൂലേ, അത് വേറെ കാര്യം. ഇതൊക്കെ എന്റെ അമ്മ അതിന്റെ ആർഭാടാക്കാൻ വേണ്ടി കുറെ ഉണ്ടാക്കിയതാണ്. ഈ രണ്ട് കിളികളും വരുമൊന്നുമില്ല, ആഹ് ഒന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു മരം പോലെയാണ്. ഇതിന്മേൽ ഉമ്മ കുറെ എന്തൊക്കെയോ അലങ്കാരം ചെയ്തതാണ്. ഇത് നമ്മൾ മേടിച്ചിട്ടുള്ളത് നമ്മുടെ ഫ്രിഡ്ജിന്റെ മേൽഭാഗമൊക്കെ കുറച്ചൊരു എംപ്റ്റി ആയിട്ടല്ലേ കിടക്കണേ, അപ്പൊ അവിടെ ഒരു രസത്തിന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ ഒരു സെറ്റും കൂടി വരുന്നുണ്ട്. അത് നമ്മുടെ സോഫയുടെ സൈഡിലായിട്ട് നമ്മളൊന്ന് വെച്ചു കൊടുത്തേക്കണേ. അപ്പൊ ഇത് നമുക്ക് നേരെ ഫ്രിഡ്ജിന്റെ മണ്ടേ കൊണ്ടുപോയി വെക്കാം. ഇതാ എം ടി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് അതിന്റെ മണ്ടയിൽ വേറെയും കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന്റെ എന്റെ കളിപ്പാട്ടാട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇവിടെ വെക്കാനായിട്ട് മേടിച്ചിട്ടുള്ളതാണ്. ഇതാണ് ഗൈസ് നമ്മൾ അതിന്റെ പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ കിട്ടിയത് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ കുറെ ചെടി വെച്ചതൊക്കെ അമ്മ ഇതിലും എവിടുന്നോ പെറുക്കി കൊണ്ടുവന്ന് വെച്ച ചെടികളാണ്. അപ്പൊ ഇതാണ് അതിന്റെ രണ്ടാമത്തെ ഒരു സെറ്റ് എന്ന് പറഞ്ഞാല്. അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ അടിയിൽ വെക്കാൻ ആദ്യം ഫ്ലവർ വാങ്ങുന്നതിന് മുന്നേ വാങ്ങിച്ചു തരുന്ന ഈ ഒരു കളർ കല്ല് എന്ന് പറയുന്നത്. പിന്നെ അത് വാങ്ങിച്ചതല്ല, കളയാനും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അത് അവിടെ വെച്ചിട്ട് അതിന്റെ മേലെ മണ്ടക്കി പൂ കൊണ്ടുപോയി വെക്കും. അപ്പൊ ഒരു കളർഫുൾ ആയിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആർക്കെങ്കിലും വാങ്ങണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ അതിന്റെ കോഡും കാര്യങ്ങളും റേറ്റും ഒക്കെ സൈഡിൽ ഞാൻ വിശദമായിട്ട് ഞാൻ എന്തായാലും ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടവരാണെങ്കിൽ വാങ്ങിക്കോളി. വലിയ വിലയൊന്നും വരുന്നില്ല. പിന്നെ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ വലുപ്പം കുറവുണ്ട്. നമ്മൾ അതിൽ കാണുന്ന വലുപ്പമല്ല, എത്തുമ്പോൾ കുറച്ച് ചെറുതായിരിക്കും. പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളെ ഉള്ളിൽ വെക്കാനുള്ള പൂക്കളില്ല, അതിലിപ്പോ എന്തോന്ന് ക്വാളിറ്റി ഒക്കെ നോക്കാൻ. എന്തായാലും നമുക്ക് കൊണ്ടുവന്ന പ്രോഡക്റ്റ് ഒക്കെ അതിൽ കണ്ടതുപോലെ തന്നെ ഉണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി പ്രോഡക്റ്റ് ഒക്കെ തന്നെയാണ്. അപ്പൊ ഇതേപോലെ തന്നെ വീടിന്റെ ഉള്ളും പുറമൊക്കെ ഭയങ്കര അലങ്കരിച്ച് ഭയങ്കര രസമായിട്ട് കൊണ്ട് നടക്കാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ താഴെ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.